യാത്ര പോകുമ്പോൾ ഭക്ഷണം പോലെ തന്നെ പ്രധാനമാണ് വിശ്രമവും. അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളോടുകൂടി വിശ്രമിക്കാനൊക്കെ പറ്റുകയെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. നമ്മൾ കൊണ്ടുവരുന്ന ഭക്ഷണം ഇരുന്ന് കഴിക്കാനൊരു സൗകര്യം ഇവിടെ അതുണ്ട്. wayanad ജില്ലയിൽ മുത്തങ്ങയ്ക്കടുത്ത് അറുപത്തിയേഴില് Kadoram ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഇടത്താവളം വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. നല്ല ഹട്ടുകളുണ്ട്, ഊഞ്ഞാലുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ വിശ്രമിക്കാം, കളിക്കാം. ഇവിടെ വന്നിരുന്ന് നമ്മൾ കൊണ്ടുവരുന്ന ഭക്ഷണ ഹട്ടിലിരുന്ന് നമുക്ക് കഴിക്കാം. അതുപോലെ ചായ, കാപ്പി സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
അടിപൊളി വൈബാ അവിടെ.
കുടിവെള്ളം പേയ്മെന്റ് ഒന്നും എടുക്കുന്നില്ല. സാറിനെ ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. പേര് സഫ്വാൻ. വിശ്രമ കേന്ദ്രം Kadoram എങ്ങനെ ഫീൽ ചെയ്തു?
ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നിർബന്ധമായിട്ടുള്ള സംഭവം ഇത്. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്കൊക്കെ ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലേഡീസ് ഉണ്ട്, മെയിൻലി അതാണ് ഫാമിലീസിനാണ് ഇതിൽ ഒരു ഉപകാരം കിട്ടുന്നത്. അതായത് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും വേണ്ട രീതിയിൽ നല്ല വൃത്തിയുണ്ട് അവിടെ, നല്ല രീതി നല്ല വൃത്തിയുണ്ട്. ഈ ഏരിയ കൂടെ പാസ് ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. ബസ് വരെ നമുക്കിവിടെ ധൈര്യത്തിൽ പാർക്ക് ചെയ്യാം. ഞാൻ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് പാർക്കിംഗ് ഏരിയ.
നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ആട്ടോ.